IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവെ നന്ദി, യേശുവെ സ്തുതി. എൻ്റെ പേര് ത്രേസ്യാമ്മ, ഞാൻ പാലായിൽ നിന്ന് വരുന്നു. 2015 എനിക്കൊരു വയറ്റുവേദന വന്ന് ഞാൻ പാലായിൽ ഒരു പ്രൈവറ്റ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അപ്പോൾ അപ്പൻഡിക്സ് ആണെന്ന് അറിഞ്ഞില്ല. 6 ദിവസം കഴിഞ്ഞപ്പോൾ വയറ്റുവേദന ശമിക്കാതെ വന്നപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് വന്നപ്പോൾ അപ്പൻഡിക്സ് പഴുത്ത് പൊട്ടിയിരുന്നു. പെട്ടെന്ന് തന്നെ എനിക്കൊരു ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. ഓപ്പറേഷൻ സമയത്ത് എനിക്ക് ബോധമൊക്കെ നഷ്ടപ്പെട്ടിരുന്നു. ഡോക്ടർമാർ പറഞ്ഞു പഴുത്ത് പൊട്ടിയത് കൊണ്ട് രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാണ് ഓപ്പറേഷൻ ചെയ്തത്. ഓപ്പറേഷൻ കഴിഞ്ഞ് മൂന്നാം ദിവസം എനിക്ക് ഷുഗർ കൂടുതലായി. എൻ്റെ വയറിൽ സ്റ്റിച്ചിട്ടിരുന്ന മുഴുവൻ വിട്ടുപോയി. സ്റ്റിച്ച് വിട്ടുപോയി, മുറിവ് രണ്ടായിട്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പഴുത്ത് 10-20 ദിവസം അവിടെ കിടക്കേണ്ടി വന്നു. എന്നിട്ട് മുറിവ് കരിയുന്നില്ലായിരുന്നു. ഇവിടെ എൻ്റെ ചേച്ചി IMS അമ്മയോട് മധ്യസ്ഥ ഫോണിൽ വിളിച്ചു പറഞ്ഞും പ്രാർത്ഥിച്ചു. IMS വന്ന് നിത്യാരാധന കൂടാമെന്നും സാക്ഷ്യപ്പെടുത്താമെന്നും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പെട്ടെന്ന് തന്നെ എനിക്ക് സൗഖ്യം ലഭിക്കുകയും മുറിവ് ഉണങ്ങുകയും ചെയ്തു. ഇത്രയേറെ വലിയ ഉപകാരം ചെയ്ത IMS അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി സ്തുതിയും സമർപ്പിക്കുന്നു.